ലോകത്ത് മനുഷ്യർക്കു പോകാൻ പാടില്ലാത്ത ഒരു ദ്വീപ് ഉണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അത് നോർത്ത് സെന്റിനൽ ദ്വീപ് ആണ്. ഇന്ത്യയുടെ ഭാഗമായിട്ടും സാധാരണ ആളുകൾക്ക് പ്രവേശനം കർശനമായി വിലക്കിയിടം. ഇത് ബംഗാൾ ഉൾക്കടലിലെ അണ്ടമാൻ നിക്കോബാർ ദ്വീപുസമൂഹത്തിൽപ്പെടുന്നതാണ്. പുറത്തുനിന്നു നോക്കുമ്പോൾ മനോഹരമായ കടലും കാടും മാത്രം. പക്ഷേ ഇതിന്റെ ഉള്ളിൽ വേറൊരു ലോകം തന്നെ. ഇവിടെയാണ് സെന്റിനലീസ് ജനങ്ങൾ ജീവിക്കുന്നത്. ലോകത്തിലെ അവസാനത്തെ സമ്പർക്കം പുലർത്താത്ത ഗോത്രങ്ങളിൽ ഒരാളാണ് അവർ. ആയിരക്കണക്കിന് വർഷങ്ങളായി അവർ സ്വന്തം ജീവിതരീതിയിൽ തന്നെയാണ് കഴിയുന്നത്, പുറംലോകവുമായി യാതൊരു ബന്ധവും ഇല്ലാതെ. ആരെങ്കിലും ഈ ദ്വീപിലേക്ക് അടുക്കാൻ ശ്രമിച്ചാൽ സെന്റിനലീസ് ജനങ്ങൾ പുറത്തുനിന്നുള്ളവരെ ഒരിക്കലും സ്വീകരിക്കാറില്ല, പകരം അവർ ആക്രമിക്കും. 2018-ൽ ഒരു അമേരിക്കൻ മിഷണറി ഇവിടേക്ക് കടന്നപ്പോൾ തന്നെ കൊല്ലപ്പെട്ടു. അതിനുശേഷം അവരെ സംരക്ഷിക്കാനായി ഇന്ത്യൻ സർക്കാർ ദ്വീപിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ പ്രവേശനം പൂർണ്ണമായി നിരോധിച്ചു. ഇത് ക്രൂരത കൊണ്ടല്ല, സെന്റിനലീസ് ജനങ്ങൾക്ക് പുറംലോകത്തിലെ രോഗങ്ങൾക്കെതിരെ യാതൊരു പ്രതിരോധശേഷിയും ഇല്ല. സാധാരണ പനി, ചുമ പോലുള്ള ചെറിയ രോഗങ്ങൾ പോലും അവർക്കു അപകടകാരിയാകും. അതുകൊണ്ടാണ് അവരുടെ ആരോഗ്യവും ജീവിതരീതിയും സംരക്ഷിക്കാനായി പുറത്തുകാരെ കടത്തിവിടാതെ നോക്കുന്നത്. സെന്റിനലീസ് ജനങ്ങളുടെ ജീവിതം ഇന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പത്തെ പോലെ തന്നെ. അവർ വേട്ടയാടിയും മീൻ പിടിച്ചും കാടിനുള്ളിൽ നിന്ന് ഭക്ഷണം ശേഖരിച്ചും കഴിയുന്നു. ലോകത്തിന്റെ സാങ്കേതിക വിദ്യകളൊന്നും അവർക്കു വേണ്ട, അവർക്കു വേണ്ടത് അവരുടെ സ്വാതന്ത്ര്യം മാത്രം. നോർത്ത് സെന്റിനൽ ദ്വീപ് ലോകത്തിലെ ഏറ്റവും അപകടകരമായ ദ്വീപ് എന്ന് പലരും പറയുന്നു. പക്ഷേ യാഥാർത്ഥത്തിൽ അത് അപകടകരമല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും ജീവിതരീതിയെയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു മതിലാണ്. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഇവരെ അവരുടെ ലോകത്തുതന്നെ സമാധാനത്തോടെ വിടണമോ? അഭിപ്രായം കമന്റിൽ പറയൂ.